നമസ്കാരം. ചെൽസി വേഴ്സസ് അല്ല, ചെൽസി വേഴ്സസ് അല്ല, നമുക്ക് Chelsea fans, football fans, welcome back to Chelseakaaran channel. മറ്റൊരു മത്സരം ഇന്ന് ചെൽസിയുടെ ചെൽസി വേഴ്സസ് Sheffield United. വളരെ വ്യത്യസ്തകരമായിട്ടുള്ള ലൈനപ്പാണ് ഞാൻ ഇറക്കാൻ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്തുകൊണ്ട് വ്യത്യസ്തപരമായി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇറങ്ങില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. പക്ഷെ എന്നാലും നമുക്ക് ആഗ്രഹങ്ങൾ പറയാമല്ലോ, അല്ലേ? ഇയാൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ, ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ, ഒരു മാച്ച് പ്രിവ്യൂവിന് ഒരു രസമില്ല. സത്യം പറഞ്ഞാൽ മാച്ച് പ്രിവ്യൂ ഭയങ്കര ബോറിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ് സത്യം. ഞാൻ ഇൻഫാക്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയുള്ള മാച്ച് പ്രിവ്യൂ ഞാൻ ചെയ്തിട്ട് പോലും ഉണ്ടായില്ല. എന്നിട്ട് പോലും ഒരുത്തൻ പോലും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നോക്കണ്ടായിരുന്നു ആരെങ്കിലും കമന്റ് ഇടുവോ, മാച്ച് പ്രിവ്യൂ കാണുന്നില്ലല്ലോ, ആരും കമന്റ്, ആർക്കും മൈൻഡ് ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു മാച്ച് പ്രിവ്യൂ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു ഡിഫറൻസ് വരണം. അതുകൊണ്ട് വ്യത്യസ്തകരമായ ഒരു ലൈനപ്പ്, ആ വ്യത്യസ്തകരമായ ഒരു ലൈനപ്പ് എന്താണെങ്കിലും കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു പക്ഷേ ഈ ഒരു വീഡിയോയിലേക്ക് ക്ലിക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ. എന്താണ് വ്യത്യസ്തകരമായ ഒരു ലൈനപ്പ്? നേരെ കാര്യങ്ങളിലേക്ക് ഇറങ്ങാം. വളച്ച് നീട്ടി വീഡിയോന്റെ അവസാനം വരെ കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വ്യത്യസ്തകരമായ ഒരു ലൈനപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് ചേഞ്ചുകൾ ഞാൻ വരുത്താണ്, കുറച്ച് പേരുടെ പൊസിഷൻസ് ഞാൻ മാറ്റുകയാണ്. ഒന്നാമത്തെ കാര്യം, I am starting Thiago Silva along with Disasi. Yes, Thiago Silva and Disasi. കാരണം തിയാഗോ സിൽവ ആയിരുന്നു ഇത്രയും നാൾ നമ്മുടെ പ്രശ്നം. അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യാഞ്ഞിട്ട് നമ്മൾ കണ്ടു ഗോളുകൾ നമ്മൾ ഒട്ടും വഴങ്ങുന്നില്ല, ഒരുപാട് ക്ലീൻ ഷീറ്റ്സ് നമ്മൾ വെക്കുന്നത് കൊണ്ട് തിയാഗോ സിൽവയുടെ ആബ്സെൻസ് എല്ലാ പ്രശ്നം എന്നുള്ളത് നമുക്കിപ്പോ വ്യത്യസ്തം. തിയാഗോ സിൽവ പേസ് ഇല്ല, തിയാഗോ സിൽവ അതില്ല, തിയാഗോ സിൽവ ഇതില്ല. ഞാനും ഒന്ന് രണ്ട് കളി തിയാഗോ സിൽവ ഇല്ലാതെ കാണാനപ്പോ ഞാനും വിചാരിച്ചാൽ ശരിയായിരിക്കും, കുറച്ച് പേസ് ഒന്നും ഇല്ല എന്നുള്ളത്. എന്ത് പേസ്, എന്ത് നിങ്ങളെ മണിക്കൂറാച്ചന്മാര് മണ്ടത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ we need a very calm head. ഒരു സംശയമല്ല, we need somebody with extremely high intelligence. അത് തിയാഗോ സിൽവയാണെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. This man deserves a game എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം സീസണിൽ തുടക്കം കുറെ കാലഘട്ടം വരെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഒരു കണക്കിന് നന്നായി, കാരണം ആൾക്കാർക്ക് മനസ്സിലായി തിയാഗോ സിൽവ എല്ലാ കാരണം എന്നുള്ളത്. അറ്റ്ലീസ്റ്റ് തിയാഗോ സിൽവ മാത്രം കാരണമല്ല എന്നുള്ളൊരു ബോധവൽക്കരണം എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. So Thiago Silva, Disasi, and here's a big change for me is Enzo Fernandez in the single pivot. So 4-3-3 ആണ്, ചെറിയൊരു 4-3-3/4-2-3-1 hybrid. Enzo in the single pivot. കാരണം എൻസോന്റെ പൊസിഷൻ ഇതുവരെ ക്ലിയർ അല്ല എന്നെ സംബന്ധിച്ച്. Is a deep lying play maker അതോ is a box to box midfielder? I am not sure. എനിക്ക് തോന്നുന്നു എൻസോന്റെ മനസ്സിൽ he's a box to box midfielder. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ somebody with tremendous ball control, under pressure തനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, long range passing, game dictate ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ എൻസോ ഫെർണാണ്ടസ് ആണെന്നുള്ള സ്ഥിതി നമുക്കറിയാം. I want him as a single pivot. പ്രത്യേകിച്ച് കഴിഞ്ഞ കളിയിൽ അവസാനത്തെ ഒരു 20 മിനിറ്റ് നമുക്ക് കാണാനുണ്ടായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ when he became a single pivot, he start controlling the midfield. നമുക്ക് വേണ്ടത് ആ ഒരു കൺട്രോൾ ആണ്. ആ ഒരു കൺട്രോൾ എൻസോ ഫെർണാണ്ടസിന് കൂടെ കൊണ്ടുവരും. അപ്പൊ സ്വാഭാവികമായിട്ടും എൻസോ ഫെർണാണ്ടസ് ആണ് പാർട്ട്ണർ നിങ്ങളുടെ മനസ്സിൽ ആരായിരിക്കും? കൈസഡോ അല്ല, എന്നെ സംബന്ധിച്ച് കോണർ ഗാലഹർ. കാരണം Conor Gallagher can be that box to box midfielder. പുള്ളിക്കാരൻ ഈ പറയുന്ന പോലെ ബോക്സ് ടു ബോക്സ് ബോൾ പുള്ളിക്കാരനെ പണിയെടുക്കുക, ബോൾ വിൻ ചെയ്യുക, റീസൈക്കിൾ ചെയ്യുക, ബോൾ വിൻ ചെയ്യുക, റീസൈക്കിൾ ചെയ്യുക. ക്രിയേറ്റീവ് ഔട്ട്പുട്ട് ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല കോണർ ഗാലഹറിന്റെ. അവിടെ കൈസോണിനെക്കാട്ടിലും ഞാനിപ്പോ കാണാൻ ആഗ്രഹിക്കുന്നത് കോണർ ഗാലഹറാണ്. കുറച്ചും കൂടെ ഫോമിൽ എനിക്ക് തോന്നുന്നു നിൽക്കുന്നത് കോണർ ഗാലഹറായിട്ടാണ്. അതുകൊണ്ട് എൻസോ ഫെർണാണ്ടസ് കുറച്ച് മുന്നിലായിട്ട് കോണർ ഗാലഹർ. അഡ്വാൻസ് പൊസിഷനിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് കാർണെ ചുക്കോമെക്ക. So Conor Gallagher 8 box to box number 8 ആണെന്നുണ്ടെങ്കിൽ Carney Chukwuemeka will be that patrolling number 8 as well as that number 10. അപ്പൊ കാർണെ ചുക്കോമെക്ക ആബ്സെന്റ് ആകുമ്പോഴത്തേക്കും എൻസോ ഫെർണാണ്ടസ് ആ സ്പേസ് കവർ ചെയ്യുന്നു. ആൻഡ് എൻസോ ഫെർണാണ്ടസിന്റെ ആബ്സെൻസിൽ കോണർ ഗാലഹറിന്റെ ആ എനർജിയും ability to cover that space Enzo ഫെർണാണ്ടസിനെ help ചെയ്യുന്നു. മുമ്പിൽ Carney Chukwuemeka is being that creative space. And Carney ചുക്കോമെക്കയുടെ ഒരു വൈബ് എന്ന് പറഞ്ഞ റൂബൻ ലോഫ്റ്റസ് വൈബാണ്. കളി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആ റൂബൻ ലോഫ്റ്റസിക്കിന്റെ ബോൾ ക്യാരിയിങ്ങും ഡ്രിബ്ലിങ്ങും ത്രൂ ബോൾ എടുക്കാനും റൂബൻ ലോഫ്റ്റസ് സത്യം പറഞ്ഞാൽ മിലാനിൽ അടിച്ചു പൊളിച്ച് കളിച്ചോണ്ടിരിക്കുക. Carney Chukwuemeka can be that player for us. And Ruben ലോഫ്റ്റസിക്കിനെക്കാളും ഒരു പൊടിക്ക് കാർണെ ചുക്കോമെക്കയുടെ അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ചെൽസിയിൽ കളിക്കുമ്പോൾ decision making, quick decision making ആണ് കാർണെ ചുക്കോമെക്ക. അധികം ചിന്തിക്കുന്നൊന്നുമില്ല. He releases the ball fast. ഒരുപാട് തോട്ട് പ്രോസസ് ഒന്നുമില്ല, ത്രൂ ബോൾസ് ഇടാൻ നോക്കും. സോ ഫോർ മീ കാർണെ ചുക്കോമെക്കയുടെ decision making is a little bit more better, at least ചെൽസിയിൽ വെച്ച് റൂബൻ ലോഫ്റ്റസ് ചീക്കും കാർണേന്റെയും കമ്പാരിസൺ വെച്ച് നോക്കാൻ നേരത്ത്. Now comes the massive, massive, massive change in me. ഇപ്പുറത്തെ സൈഡിൽ, അതായത് ലെഫ്റ്റ് വിങ്ങിൽ, okay, for me is not Mudryk, not Raheem Sterling. Surprise, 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 for me is Noni Madueke. എന്തുകൊണ്ട് നോണി മാഡുവക്കെ? നമുക്ക് ലെഫ്റ്റ് ബാക്ക് ആയിട്ട് ആരാണ് കളിക്കുന്നത്? കുക്കുറയ. കുക്കുറയ നമുക്കറിയാം ഒരു ഉടുമ്പ് പോലെയാണ്. ബോൾ അപ്പ് ആൻഡ് ഡൗൺ ചെന്നിട്ട് ബോളൊക്കെ വിൻ ചെയ്യാം, ഡിഫെൻസീവ്ലി ടാക്കിൾസ് ഒക്കെ ചെയ്യാം. പക്ഷെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഓവർലാപ്പ് ചെയ്ത് ക്രോസ് ഇടാനായിട്ട് കുക്കുറയെ കൊണ്ട് കഴിയില്ല, അല്ലെങ്കിൽ ക്രോസിംഗ് എബിലിറ്റി ഇല്ല. അപ്പൊ വിഡ്ത്ത് ഹോൾഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ എന്ന് പറഞ്ഞാൽ Noni Madueke. He can go up whip crosses, go up whip crosses. പിന്നെ പുള്ളിക്കാരന് റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് ഷോട്ട് എടുക്കാനും മടിയൊന്നുമില്ല. നോണി മാഡോക്കെ ഒരു ഡബിൾ ഫുട്ടഡ് പ്ലെയർ ആണ്. Even though predominantly left footed ആണെങ്കിൽ തന്നെയും നോണി മാഡോയ്ക്ക് രണ്ട് ഫീറ്റ് യൂസ് ചെയ്യാൻ പറ്റും. He's better in terms of his control, is better in terms of dribbling, and he can give us that width ആ സൈഡിൽ നിന്ന്, and he can whip in those crosses. And ആ ഹാഫ് സ്പേസ് പുള്ളിക്കാരൻ ഓവർലാപ്പ് ചെയ്ത് പോകുമ്പോൾ ആ ഹാഫ് സ്പേസ് കളിക്കാൻ നമുക്ക് ഓൾറെഡി കാർണെ ചുക്കോമേക്ക അല്ലെങ്കിൽ കോണർ ഗാലഹർ ഉണ്ട്. I want Noni Madueke from that side. Jackson up front. ഇനി റൈറ്റ് വിംഗിൽ ആരാന്നുള്ളതിൽ സർപ്രൈസേ ഇല്ല. അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മോത്തട്ടിങ്ങനെ ഒരു അടി എനിക്ക് തന്നെ കിട്ടണം. None other than our own Cole Palmer. I mean, ഒരു സ്പോട്ട് ഒരു പ്ലെയർ അങ്ങോട്ട് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് Cole Palmer, Nicolas Jackson and Petrovic ആണ്. ബാക്കി ഒരു പൊസിഷനും ഇതൊരു ഉറപ്പ് പറയാൻ പറ്റില്ല, ആൻഡ് ഇൻക്ലൂഡിങ് മാലോ ഗുസ്തു. ബാക്കി എല്ലാവരുടെയും പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൂയിഡ് ആണ്. വ്യത്യസ്തകരമായ ലൈനപ്പാണ്. ഇത് ഇറക്കില്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ എന്നാൽ എന്റെ മനസ്സമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ പറയണമെന്നുള്ളൊരു ആഗ്രഹം. Do let me know നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off, SK from Chelseakaaran.